നമ്മൾ മുട്ട രണ്ടായിട്ട് മുറിച്ചാണ് നമ്മൾ മുട്ട റോസ്റ്റിലോട്ട് ഇടാൻ പോണത്. അതിന് നമ്മൾ കത്തി കൊണ്ട് മുറിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം നല്ലപോലെ മുറിക്കാൻ പറ്റും, രണ്ടാമത് നല്ലപോലെ മുറിഞ്ഞ് കിട്ടുകയില്ല, കത്തിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് നൂല് കൊണ്ട് ഇതുപോലെ ചെയ്താൽ മതി, കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ നമുക്കെല്ലാം മുറിച്ചെടുക്കാം. നമ്മളിന്ന് മുട്ട റോസ്റ്റാണ് വെക്കാൻ പോണത്. എളുപ്പം വെക്കാവുന്ന ഒരു കറിയാണ്. ഒരു 6 ഇടത്തരം സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ട നമ്മൾ പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുണ്ട് രണ്ടാക്കി. ഇഞ്ചിയും വെളുത്തുള്ളിയും അത് നമുക്ക് നല്ലപോലെ ചതച്ചെടുക്കണം. കറിവേപ്പില, ഇനി അതിനാവശ്യമായ പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്. ഇനി നമ്മൾ കുറച്ച് കെച്ചപ്പും കൂടെ ലാസ്റ്റ് ചേർക്കും. ഒരു 2 ചെറിയ സ്പൂൺ കെച്ചപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ സവോള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ വഴന്നു വരുന്നിടം വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. ഇവിടെ ഞാനൊരു 7 വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ ചതച്ചെടുക്കാം. നമ്മുടെ സവോള നല്ലപോലെ മുഴുവൻ വഴന്നിട്ടില്ല, നല്ലൊരു മുക്കാൽ ഭാഗത്തോളം വഴന്നിട്ടുണ്ട്. നമുക്ക് ആ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതുപോലെ അതും കൂടെ നല്ലപോലെ വഴറ്റുക. അപ്പം ബാക്കി സവോളയും കൂടെ മൊത്തത്തിൽ നല്ലപോലെ വഴന്ന് നല്ലപോലെ ബ്രൗൺ കളർ ആകണ്ട, എല്ലാം ഒന്ന് വഴന്ന് നല്ലപോലെ കിട്ടിയാൽ മതി. നമ്മുടെ സവോള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഓരോരുത്തരുടെ എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ഇത്രയും ഒരു 1.5 സ്പൂൺ ചേർക്കുന്നുണ്ട്. നമുക്ക് നല്ലപോലെ പച്ചമണം മാറുന്നിടം വരെ മുളക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കും തീരെ ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ, അല്ലെ കരിഞ്ഞു പോവും. ഇനി ചാറൊന്നും കാണുകയില്ല, നല്ലപോലെ പെരണ്ട ഒരു റോസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയോ നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി നമുക്ക് നല്ലപോലെ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല മതി. കുറച്ച് കറിവേപ്പില. ഈ സമയത്ത് പോരാത്ത ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി എരിവ് വേണമെന്നുള്ളവർക്ക് ഇനിയിപ്പം മുളക് പൊടി ചേർക്കാൻ പറ്റുകയില്ല, കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ലാസ്റ്റ് കെച്ചപ്പ് കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊരു എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ആ ഗ്രേവി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുട്ട മുറിച്ച് വെച്ചിരിക്കുന്ന ഇടാം. നമ്മുടെ Mutta Roast റെഡിയായിട്ടുണ്ട്.